നമസ്കാരം. സർക്കാരിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും എതിരെ PV Anwar നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും ADGPയുടെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയുമെല്ലാം ഭാവി തന്നെ അവതാളത്തിലാവുന്ന തരത്തിലാണ് PV Anwar ഓരോരോ ആരോപണങ്ങളുമായി ഇപ്പോഴും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ PV അൻവറിന് ഏത് വിധേനയും മറുപടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് CPM മുഖ്യമന്ത്രിയും ഇപ്പോൾ കച്ചകെട്ടി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. PV അൻവറിന്റെ പേരിലുണ്ടായിരുന്ന കേസുകളെല്ലാം മുഖ്യമന്ത്രി ഇപ്പോൾ പൊടി തട്ടി എടുത്തിരിക്കുന്നു. ഏതാണ്ട് 8 മാസങ്ങൾക്ക് മുൻപ് വരെ കോടതി ഉത്തരവുണ്ടായിട്ടും PV അൻവറിന്റെ കക്കാടംപൊയിലുള്ള തടയണ പൊളിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. PV Anwar കൈവശപ്പെടുത്തിയിരിക്കുന്ന മിച്ചഭൂമി ഒഴിപ്പിക്കുന്നതിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ PV അൻവറിനെതിരെ പോലീസുകാരുടെ ഫോൺ ചോർത്തി എന്നുള്ള അതീവ ഗുരുതരമായ കേസുകളടക്കം നിരവധി കേസുകളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ കേസെല്ലാം കൃത്യമായ നടപടികൾ കൈക്കൊണ്ട് PV അൻവറിനെ ഏത് വിധേനയും ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, നിശബ്ദനാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രിയും CPM മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. എന്നാൽ PV അൻവറിന്റെ ആരോപണ ശരങ്ങളിൽ ഏറ്റവും അധികം അപകീർത്തി ഉണ്ടായിരിക്കുന്നത്, മാനനഷ്ടമുണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറിന് തന്നെയാണ്. ADGP സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം നാളെ DGP ആകും എന്നുള്ള ഒരു ധാരണയോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ DGP സ്ഥാനത്തേക്കുള്ള വരവ് വെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പലരും അദ്ദേഹത്തിനെതിരെ കരുക്കൾ നീക്കുന്നു എന്നുള്ളൊരു രാഷ്ട്രീയ ആരോപണവും കേൾക്കുന്നുണ്ട്. അതിനിടയിലാണ് PV Anwar അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, വിമാനത്താവളത്തിന് പുറത്തു നടക്കുന്നു എന്ന് പറയപ്പെടുന്ന സ്വർണം പൊട്ടിക്കൽ കേസ്, ചില മയക്കുമരുന്ന് മാഫിയകളുമായുള്ള വഴിവിട്ട ബന്ധങ്ങൾ, സോളാർ കേസിൽ സോളാർ നായികയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി, തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം കൊട്ടാര സദൃശമായ വീട് പണിയുന്നു എന്നിങ്ങനെ അതീവ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ അടക്കമുള്ള കാര്യങ്ങളാണ് PV Anwar ADGPക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ തരുണത്തിൽ ADGPയും മുഖ്യമന്ത്രിയും CPM വെട്ടിലായിരിക്കുന്നു എന്നുള്ളത് പരസ്യമായ വസ്തുത തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കണ്ണൂർ മാടായിക്കോണം ക്ഷേത്രത്തിലെത്തി ADGP ശത്രുസംഹാര പൂജ കഴിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്, അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വരുന്നത്. കണ്ണൂരിൽ മാടായിക്കാവിലാണ് ADGP MR Ajith Kumar എത്തിയത്. അവിടെ വിവിധ പൂജകൾ ചെയ്തു, ശത്രുസംഹാര പൂജയും ചെയ്തു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ക്ഷേത്ര ദർശനത്തിന് ഭക്തരെത്തുന്നതിന് മുമ്പ്, അതായത് ക്ഷേത്രത്തിൽ തിരക്കേറുന്നതിന് മുമ്പ് വെളുപ്പിനാണ് ADGP ക്ഷേത്രത്തിലെത്തിയത്.
ക്ഷേത്രത്തിലെത്തി വിവിധ പൂജകൾ നടത്തി, ശത്രുസംഹാര പൂജ നടത്തി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ് അപ്പോൾ ADGPക്കൊപ്പം ഉണ്ടായിരുന്നത്. കണ്ണൂർ മാടായിക്കോണം കാവിലെത്തി പൂജ നടത്തിയതിനൊപ്പം തന്നെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലുമെത്തി ADGP പൂജാ കർമ്മങ്ങളിൽ സംബന്ധിക്കുകയുണ്ടായി, വഴിപാടുകൾ നടത്തുകയുണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇന്നലെയാണ് ഈ രണ്ട് പ്രമുഖ ക്ഷേത്രത്തിലുമെത്തി ADGP പൂജയിൽ പങ്കെടുത്തത് എന്നാണ് നാം അറിയുന്നത്. കാഞ്ഞങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലും ADGP പൂജകൾ ചെയ്യുകയുണ്ടായി. എന്തായാലും ശത്രുസംഹാര പൂജയാണ് അദ്ദേഹം മുഖ്യമായും മാടായിക്കാവിൽ ചെയ്തത് എന്നുള്ളതാണ് ക്ഷേത്ര അധികൃതരുടെ ഭാഗത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലും ധാരാളം ശത്രുക്കൾ ഉള്ളതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ശത്രുക്കളെ സംഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണോ അദ്ദേഹം കണ്ണൂരിലെത്തി ശത്രുസംഹാര പൂജ ചെയ്തത് എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ശത്രുസംഹാര പൂജ ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുക, അദ്ദേഹത്തെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് PV Anwar മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കുമെല്ലാം കത്ത് കൊടുത്തത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ADGPക്ക് മേൽ PV Anwar ഉന്നയിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും ADGPയെ മാറ്റി നിർത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ADGP. DGPയെ ആ കസേരയിൽ ഇരുത്തിക്കൊണ്ട് സൂപ്പർ DGP ആയി തന്നെയാണ് ADGPയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാഴിച്ചത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും ഉയരുന്ന ആരോപണങ്ങൾ. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP MR Ajith Kumar RSSന്റെ ദേശീയ നേതാവായ ദത്താത്രേയ ഹൊസബളയെയും രാമാധവനെയും തിരുവനന്തപുരത്തും കോവളത്തും തൃശൂരുമായി ADGP കണ്ടത് എന്നാണ് PV Anwar ആരോപിച്ചത്. ഇത്തരം ആരോപണങ്ങൾക്ക് നടുവിൽ തനിക്ക് രാഷ്ട്രീയത്തിലും തന്റെ ഔദ്യോഗിക ജീവിതത്തിലും ധാരാളം ശത്രുക്കളുള്ളതായി തന്നെയാണ് ADGPയും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ ചില സംശയാസ്പദമായ പുകച്ചുരുളുകൾ ഉയരുന്നതിനിടയിൽ തന്നെയാണ് ADGP ഇപ്പോൾ മാടായിക്കാവിലെത്തിയിരിക്കുന്നത്, വൈദ്യനാഥ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നത്, തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ADGPയുടെ പൂജാക്രമങ്ങൾക്കെല്ലാം ഫലമുണ്ടാകുമോ, PV Anwar അദ്ദേഹത്തിനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമോ എന്നുള്ളതെല്ലാം നമ്മൾ കണ്ടറിയേണ്ടതാണ്. കാത്തിരിക്കാം. എന്തായാലും ADGPക്കെതിരെ PV Anwar നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന് PV Anwar പിറകോട്ട് പോകുമോ, സർക്കാർ ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. ADGP ഇപ്പോൾ നടത്തിയിരിക്കുന്ന ശത്രു സംഹാര പൂജയുടെ ഫലമായി അദ്ദേഹത്തിന്റെ ശത്രുക്കളെല്ലാം ദൗത്യം ഉപേക്ഷിച്ച് പിന്മാറുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. കാത്തിരിക്കാം.